സത്യത്തില് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ എത്ര കഷ്ടപ്പെട്ടാ പഠിച്ചത്. ഇഷ്ടപ്പെട്ട് പഠിച്ചവർ കുറവായിരിക്കും. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ഉപജീവനത്തിന് മാർഗം ഉണ്ടായിട്ടുണ്ടോ? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. 21 വയസ്സ് കഴിഞ്ഞ് മറ്റാരെയും ആശ്രയിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം ഉണ്ടാക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ പലരും എനിക്ക് പ്രശ്നങ്ങളാണ്, കടമാണ്, പൈസ ഉണ്ടാവുന്നില്ല, അതിനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലി കൊണ്ടോ അല്ലെങ്കിൽ പഠിച്ച വിദ്യ കൊണ്ടോ കഴിവ് കൊണ്ടോ പണമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് ഞാൻ അവരോട് ചോദിക്കുക. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ സങ്കടം വരുന്നത്. ഉണർന്നെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. അവനവന് ജീവിക്കാനുള്ള പണം ഉണ്ടാക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇവിടെ ഉണ്ടിന്ന്. ചെയ്യാൻ തയ്യാറായാൽ മാത്രം മതി, മാറ്റിവെക്കാതെ.